നമസ്കാരം. ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല വളരെ മനോഹരമായി കഴിഞ്ഞു. ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം തേടി വലിയ ഒരു കൂട്ടം ഭക്തർ തന്നെയാണ് ഇത്തവണ തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. വൻ ഭക്തജന തിരക്ക് ഇത്തവണ പൊങ്കാലയ്ക്ക് അനുഭവപ്പെട്ടു. പൊങ്കാലയിട്ട് ആറ്റുകാലമ്മയുടെ അനുഗ്രഹവും തേടി അവർ വീടുകളിലേക്ക് മടങ്ങി. എന്നാൽ പൊങ്കാലയ്ക്ക് ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ കൂട്ട പരാതി എത്തിയിരിക്കുകയാണ്. ഈ പരാതി എന്തിനെക്കുറിച്ചാണ് എന്ന് ചോദിച്ചാൽ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പിന്നാലെ സ്വർണമാല നഷ്ടപ്പെട്ടതായിട്ടാണ് കൂട്ടപ്പരാതി ഉയർന്നിരിക്കുന്നത്. തിരുവനന്തപുരം ഫോർട്ട്, വഞ്ചിയൂർ, തമ്പാനൂർ പോലീസ് സ്റ്റേഷനുകളിലാണ് പതിനഞ്ചോളം സ്ത്രീകൾ മാല നഷ്ടപ്പെട്ടു എന്ന പരാതി നൽകിയത്. പിന്നാലെ ഫോർട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേരെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. ഇവരിൽ നിന്ന് രണ്ട് സ്വർണമാല കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം എല്ലാ സംഭവവും മോഷണമാണോ എന്ന് വ്യക്തമായിട്ടില്ല. പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുത്ത സ്ത്രീകളാണ് പിന്നീട് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ഇവരുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും മറ്റും ശേഖരിച്ച് സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനാവുമെന്നാണ് പോലീസ് കരുതുന്നത്. കിഴക്കേക്കോട്ട, തമ്പാനൂർ, കവടിയാർ അടക്കം നഗരകേന്ദ്രങ്ങളിലെല്ലാം അതിരാവിലെ മുതൽ ദേവീ ഭക്തർ നിറഞ്ഞിരുന്നു. നൂറുകണക്കിന് സ്ത്രീകളാണ് പൊങ്കാലയിട്ടത്. രാഷ്ട്രീയ ജാതി മത ഭേദമില്ലാതെ പൊങ്കാലയിടാൻ വന്ന ഭക്തരെ തിരുവനന്തപുരത്തെ ജനം ഇരും കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകി. പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്നവർക്കായി അഞ്ഞൂറ് സ്പെഷ്യൽ ബസ്സുകൾ K S R T C ഒരുക്കിയിരുന്നു. കൂടുതൽ സർവീസ് ഏർപ്പെടുത്തിയതും സ്റ്റോപ്പുകൾ അനുവദിച്ചും റെയിൽവേയും ഭക്തരെ സഹായിച്ചു. മൂവായിരം പോലീസുകാരെ അധികമായി നിയോഗിച്ചിരുന്നു. പൊങ്കാലയ്ക്ക് ശേഷം പതിവ് പോലെ അതിവേഗം നഗരം ശുചിയാക്കാൻ മൂവായിരത്തോളം ശുചീകരണ ജീവനക്കാരെ കോർപ്പറേഷനും നിയോഗിച്ചിരുന്നു. ഇന്ന് കാപ്പഴിച്ച് കുരുതി തർപ്പണത്തോടെയാണ് ആറ്റുകാൽ മഹോത്സവത്തിന്റെ പരിസമാപ്തി നടക്കുക.